പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഇത് തിരഞ്ഞെടുപ്പ് കാലം. നല്ലത് തിരഞ്ഞെടുക്കാനുള്ള അവസരം. നിങ്ങൾ ആലോചിച്ച് വോട്ട് ചെയ്യുക. ഒരു കഥ കേൾക്കൂ, ഒരു വോട്ടു തരണേ. പ്രിയമുള്ള കാട്ടുവാസികളെ, കാടിൻ്റെ പൊന്നോമനപുത്രൻ ഗണ്ഡൻ കണ്ടാമൃഗത്തിന് ചക്കപ്പഴമടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. ഗണ്ടച്ചാരേ നേതാവേ, കൊമ്പുകുലുക്കി നടന്നാട്ടെ, നിന്നുടെ പിന്നിൽ വരിവരിയായി ആയിരം ആയിരം ഉണ്ടണികൾ. മാൻകൂട്ടത്തിനരികിൽ ചെന്ന് വമ്പൻ കാട്ടുപോത്ത് ഉറക്കപ്പാടി, ഇത്തവണ ഞങ്ങളാരും വോട്ട് ചെയ്യുന്നില്ല. വോട്ട് ചോദിച്ച് ആരും ഈ വഴി വരണ്ട. മാൻകൂട്ടത്തിൻ്റെ തലവനായ ശബരൻ പറഞ്ഞു, അതെ, കാട്ടിലെ കുടിവെള്ള പ്രശ്നം തീർക്കാതെ ആർക്കും വോട്ട് തരില്ല. കാട്ടുപോത്തുകളുടെ തലവനായ കീരനും പറഞ്ഞു, വോട്ടില്ല വോട്ടില്ല വോട്ടില്ല, നീറുന്ന പ്രശ്നങ്ങൾ തീരാതെ കാട്ടിലുള്ള ഞങ്ങളാരും വോട്ടു ചെയ്യാൻ വരികില്ല. വോട്ട് ചോദിച്ചു വന്ന സ്ഥാനാർത്ഥികളുടെ അടുത്ത് മൃഗങ്ങൾ ഒരുമിച്ച് പറഞ്ഞു, വോട്ടിന് പ്രതിഫലം വാങ്ങുന്നത് ശരിയല്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ മൃഗങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാത്ത സ്ഥാനാർത്ഥികളാരും ഈ വഴി വരണ്ട. ഇത് പ്രതിഫലമല്ല, ഞങ്ങളുടെ അവകാശമാണ്, പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള അവകാശം. ഹേരൻ കരടിയുടെ വാക്കുകളിൽ അമർഷമുണ്ടായിരുന്നു. കുടിവെള്ളമില്ലാത്ത കാട്ടിലിനി ഒരുവനും വോട്ടിനു വന്നിടണ്ട. ഒരു തുള്ളി വെള്ളം കൊതിച്ചു ഞങ്ങൾ തളരുന്നു, ഹാ കഷ്ടം നേതാക്കളെ. പുതിയതായി വോട്ടവകാശം ലഭിച്ച കുരങ്ങൻ കുട്ടികളും മാൻ കുട്ടികളും പറഞ്ഞു, വോട്ടു തേടി വരുന്നോരേ, വെറുതെ സമയം കളയണ്ട. കാട്ടുമൃഗങ്ങൾ നിങ്ങൾക്ക് ഇനിമേൽ വോട്ടു നൽകില്ല. കുറുക്കന്മാർ ചെന്നായ്ക്കൾ എന്നു വേണ്ട, കാട്ടിലെ മിക്കവാറും മൃഗങ്ങളെല്ലാം വോട്ടു ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. മൃഗങ്ങളുടെ തീരുമാനം വനസ്ഥാൻ നേതാക്കളുടെ ഉറക്കം നഷ്ടപ്പെടുത്തി. സ്ഥാനാർത്ഥികൾക്കാണ് ഏറെ ദുഃഖം. അവിവേകമാരും കാട്ടിടല്ലേ, ഒരു വോട്ടു നൽകാൻ മടിച്ചിടല്ലേ, വിജയിച്ചു വന്നാൽ മറന്നിടാതെ കുടിവെള്ളം നൽകിടാം സത്യം സത്യം.
മൃഗാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഗണ്ടൻ കണ്ടാമൃഗം ആണയിട്ടു പറഞ്ഞു, കുടിവെള്ളമേകാം ഞാൻ ജയിച്ചാൽ, തൊഴിലാളി വേതനം കൂട്ടി നൽകാം, വയറു വിശന്നു തളർന്നിടാതെ ആഹാരം ഞങ്ങൾ ഉറപ്പു നൽകാം. വനപക്ഷ മുന്നണി സ്ഥാനാർത്ഥി ചെമ്പൻ കാട്ടുപോത്ത് വാഗ്ദാനം ചെയ്തു. എല്ലാവർക്കും തൊഴിൽ, കുടിവെള്ളം, വയറ് നിറയെ ആഹാരം. അടുത്ത സ്ഥാനാർത്ഥിയുടെ വാഗ്ദാനം അതായിരുന്നു. വേണ്ട വേണ്ട വാഗ്ദാനങ്ങൾ, വാഗ്ദാനങ്ങൾ കേട്ടു ഞങ്ങൾ മടുത്തല്ലോ, മുദ്രാവാക്യം പോലെ അവർ പറഞ്ഞു. ഇനി വിഡ്ഢികളാവാൻ ഞങ്ങൾക്ക് വയ്യ. ആ സമയത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ജംബു ആന അവിടെ എത്തി. വാഗ്ദാനങ്ങൾ പറയാനല്ല, നടപ്പിലാക്കാനാണ് എനിക്കിഷ്ടം. കരടിമലക്കുന്നിന് മുകളിലെ വറ്റാത്ത തടാകത്തിൽ നിന്ന് ഒരു ചാല് കീറിയാൽ നമ്മുടെ കാട്ടരുവികളിൽ സുഭിക്ഷമായി വെള്ളം കിട്ടും. വെറുതെ ഒഴുക്കിവിടാതെ കാട്ടിലെ കൊച്ചു തടാകങ്ങളിലേക്ക് വേണം ആ വെള്ളമൊഴുക്കാൻ. ആദ്യ പടി എന്ന നിലയ്ക്ക് നമുക്ക് അവിടെ ഒരു ചെറിയ ചാല് കീറി തൽക്കാലത്തേക്കുള്ള കുടിവെള്ളം താഴെ എത്തിക്കാം. തിരഞ്ഞെടുപ്പിന് ശേഷം വലിയ പദ്ധതികളുണ്ടെങ്കിൽ വെള്ളം പാഴാക്കാതെ ഉപയോഗിക്കാൻ സാധിക്കും. ഞാനുൾപ്പെടെ ആര് ജയിച്ചാലും ആ പദ്ധതി നടപ്പിലാക്കണം. അല്ലെങ്കിൽ കാടിനിയും വരണ്ടുണങ്ങും. ജംബുവിൻ്റെ വാക്കുകൾ മൃഗങ്ങൾക്ക് ആവേശം നൽകി. എങ്കിൽ നമുക്കൊരുമിച്ച് കരടിമല കയറിയാലോ? ജില്ലൻ കാട്ടുപോത്ത് ചോദിച്ചു. എല്ലാവരും ഒരുമിച്ച് പോകണ്ട. കരുത്തും കാര്യപ്രാപ്തിയുമുള്ള കുറച്ചു ചെറുപ്പക്കാർ ഒരുമിച്ച് വന്നാൽ നമുക്ക് സംഗതി നടപ്പിലാക്കാം. രാഷ്ട്രീയ ഭേദം നോക്കാതെ എല്ലാവരും വരൂ. തീർച്ചയായും വരാം. നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്ന വാഗ്ദാനങ്ങളെ നൽകാവൂ, തങ്കക്കുരങ്ങ് പറഞ്ഞു. കാട്ടിനാരാണോ കൂട്ട്, അവർക്കാണ് നമ്മുടെ വോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചെറുപ്പക്കാർ ഒത്തൊരുമിച്ച് കരടിമലയിലേക്ക് യാത്രയായി.